കൂടുതൽ വരും. മിക്കവാറും എല്ലാ സ്ത്രീകൾക്ക് റിസർവേഷൻ ചെയ്ത സീറ്റിൽ പുരുഷന്മാർക്ക് മത്സരിക്കാൻ പാടില്ല. എന്നാൽ ജനറൽ സീറ്റിൽ സ്ത്രീകൾക്ക് മത്സരിക്കാം. അപ്പോൾ സ്ത്രീകൾ ജനറൽ സീറ്റിൽ മത്സരിക്കുകയാണ്. അപ്പോൾ അമ്പത് ശതമാനം അല്ല, അമ്പത്തഞ്ച്, ചിലപ്പോൾ അറുപത് ശതമാനം വരെ സ്ത്രീകൾ നമ്മുടെ ത്രിതല പഞ്ചായത്തിലേക്ക് വരികയാണ്. അപ്പം നമ്മുടെ സംഘടനയിലും അതുപോലെ തന്നെ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലേ? ജോലി ചെയ്യുന്നുള്ളൂ. ഈ രംഗത്തേക്ക് അവരെ കൂടി കൈപിടിച്ചുയർത്താൻ വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സംഘടനയുടെ പേര് Heating, Ventilation, Air Condition and Refrigeration Employees Association ആണ്, H V A C R. ഈ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം പാലക്കാട് വെച്ച് ജനുവരി പതിനേഴ് നടക്കുകയാണ്. ആ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിക്കൊണ്ടാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇന്നിവിടെ ചേരുന്നത്. ആദ്യമായി തന്നെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിന് എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും എച്ച് വി എ സി ആറിന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ച സംഘടനയുടെ ഭാരവാഹികളോട് ഞാൻ എന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാൻ കുറച്ച് വൈകിയാണ് ഇവിടെ എത്തിയത്. കുറച്ചല്ല, ഒരു മണിക്കൂർ, ആ അല്പം കുറച്ച് ദൂ- കുറച്ച് ദൂരെ അല്ല, നേരം കൂടി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഇന്ന് എന്റെ ഏറ്റവും ഒരു അടുത്ത ആൾ പെട്ടെന്ന് മരിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് മരിച്ചത്. അവിടെ പോകാൻ പറ്റിയിരുന്നില്ല. അവിടെ ചെന്ന് കുറച്ച് നേരം നിൽക്കാതെ പോരാൻ പറ്റില്ല. അവിടെ നിൽക്ക നിൽക്കേണ്ട ഒരാളാണ്, മക്കൾ ഒന്നുമില്ലാത്ത. അപ്പോൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ എന്റെ അടുത്ത് വരും. അപ്പോൾ ആവശ്യമായിട്ടുള്ള എല്ലാ